വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് L I C ഏജന്റുമാർ ഇന്ന് ജന്തർ മന്ദറിലേക്ക് ഒരു മാർച്ച് നടത്തുന്നുണ്ട്. പ്രത്യേകിച്ചും L I C ഏജന്റുമാരുടെ കമ്മീഷൻ വെട്ടിക്കുറച്ചതടക്കമുള്ള നടപടികളിൽ ഇടപെടൽ വേണമെന്ന ആവശ്യമാണ്. സ്വകാര്യവൽക്കരണം അടക്കമുള്ള നയങ്ങൾ മാറ്റണം എന്നുമാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, ആ, എന്തൊക്കെയാണ് നിങ്ങളുടെ സമരത്തിന്റെ ആവശ്യം?
ഞങ്ങളുടെ L I C ഏജന്റുമാർക്ക് കാലാകാലങ്ങളായി കിട്ടിക്കൊണ്ടിരിക്കുന്ന കമ്മീഷൻ വെട്ടിക്കുറയ്ക്കുകയും നൂതനമായ പദ്ധതികൾ കൊണ്ടുവന്ന് L I C ഏജന്റന്മാരെ സ്വകാര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി മാറ്റി നിർത്തുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനെതിരെ പ്രതിരോധിക്കണം എന്നുള്ള ആശയത്തോടും ഉദ്ദേശത്തോടും കൂടിയാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ ഞങ്ങളോട് ചെയ്യുന്ന അവഗണനയ്ക്കെതിരെ ഞങ്ങൾ പടപൊരുതാൻ തന്നെയാണ് തീരുമാനം. കാലങ്ങളായി L I സിയിൽ വർക്ക് ചെയ്യുന്ന പ്രായം ചെന്ന ഏജന്റന്മാർക്കുൾപ്പെടെ നൂതനമായ ആശയങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാതിരിക്കെ അവർക്ക് തക്കതായ ട്രെയിനിങ് നൽകുകയോ അവരെ സമരമുഖത്തിലേക്ക് നയിക്കുന്ന രീതിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്ന നയങ്ങൾക്കെതിരെയാണ് ഞങ്ങളിവിടെ ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്.
ഇന്ന് എന്തൊക്കെ സമരപരിപാടികളാണ് നിങ്ങൾക്ക് ഇന്നിവിടെ ഉള്ളത്?
സമരപരിപാടികളിൽ ഏജന്റുമാരുടെ നിലനിൽപ്പാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. അതിനകത്ത് മുഖ്യമായിട്ട് നമ്മൾ പറയുന്നത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഏജന്റുമാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിട്ടേണ്ട ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. നിലവിലെ ഏജൻറ്റ് കമ്മീഷനാണെങ്കിലും അവരുടെ ഹെൽത്ത് ഇൻഷുറൻസ് ആണെങ്കിലും അവർക്ക് അവരുടെ തൊഴിലിനൊരു സംരക്ഷണമാണെങ്കിലും ഇത് ആണ് ഏറ്റവും മുഖ്യമായിട്ടുള്ള വിഷയം. അതിലുപരി ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം പ്രൈവറ്റ് നിക്ഷേപം ഇത് ഈ ഇൻഷുറൻസ് മേഖലയിലേക്ക് വന്നിട്ടുണ്ട്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളുടെ ഏജന്റുമാരെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിനെ ബാധിക്കും. അതുപോലെ I R D എയും ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും L I സിയും കൂടി ചേർന്നിട്ട് ബീമാ സുഖം എന്ന് പറയുന്നത് ഏപ്രിൽ നാലാം തീയതി മുതൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതോടുകൂടി ഈ പ്രസ്ഥാനം, ഈ ഒരു സംരംഭം തന്നെ തകരുന്ന സ്ഥിതിയിലേക്ക് വരും.
നമ്മുടെ കേരളത്തിൽ എത്ര പേർക്കൊരു തൊഴിൽ നഷ്ടം വരും ഇങ്ങനെയാണെങ്കിൽ?
തൊഴിൽ നഷ്ടം എന്ന് പറയുന്നത് മൊത്തത്തിൽ നമ്മൾ ഒരു ലക്ഷം പതിനാലര ലക്ഷം ഏജന്റുമാരാണ് ഈ രംഗത്ത് നിൽക്കുന്നത്, നിലവിൽ നിൽക്കുന്നത്. എല്ലാവരെയും വളരെ കൃത്യമായിട്ട് ഇത് ബാധിക്കും. അത് മാത്രമല്ല, വിദേശ നിക്ഷേപം വരുന്നതോടുകൂടി തന്നെ ഈ ഒരു പ്രസ്ഥാനം, ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ധനകാര്യ മേഖലയാണ്. ആ ധനകാര്യ മേഖല ഇത് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾ ശരിയാവുമെണ്ണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നിലനിൽക്കുക എന്നുള്ളത് ഈ നാട്ടിലുള്ള ജനങ്ങളുടെ എല്ലാവരുടെയും ഇന്ത്യക്കാരുടെ മൊത്തത്തിൻ്റെ ആവശ്യമാണ് L I C നിലനിൽക്കുക എന്നുള്ളത്.
ധനമന്ത്രി ഈ വിഷയത്തിൽ എങ്ങനെയാണ് ഇടപെടാൻ ആലോചിക്കുന്നത്?
ധനമന്ത്രി ഈ വിഷയത്തിൽ അനുകൂലമായ യാതൊരുവിധ നിലപാടും എടുത്തിട്ടില്ല. ഞങ്ങൾ ഒരു കോടി സിഗ്നേച്ചർ കളക്ട് ചെയ്തിട്ടെന്ന് ധന ധനകാര്യമന്ത്രിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ നിരവധി സമരപരിപാടികൾ ഇനി അങ്ങോട്ട് നമ്മൾ ഇത് നിലനിൽക്കണമെങ്കിൽ, ഏജന്റുമാരെ നിലനിൽക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അമ്പത്താറിന് മുമ്പ് എങ്ങനെ ആയിരുന്നു ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നതിന് ഗവൺമെൻറ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് L I C. കാരണം നൂറ് ശതമാനം നൂറ് ശതമാനം വിദേശ നിക്ഷേപം വരുമ്പോൾ വിവിധങ്ങളായ കമ്പനികൾ വരികയും ഈ പ്രസ്ഥാനം, ഈ ഇൻഷുറൻസ് മേഖല തന്നെ തകരാറിലാവുകയും ചെയ്യും.
ഈ ബഡ്ജറ്റിൽ കാര്യമായ എന്തെങ്കിലും
ബഡ്ജറ്റിൽ കാര്യമായി ഇതിനെക്കുറിച്ച് ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ വിദേശ നിക്ഷേപം നൂറ് ശതമാനമാക്കി ഇൻഷുറൻസ് മേഖലയിൽ. അതാണ് ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ അവർ ചെയ്തിട്ടുള്ളത്.
ഈ പ- നിങ്ങൾ ആവശ്യങ്ങൾ അംഗീകരിക്കുന്ന ഒരു സമരമായി തുടരും?
ഉറപ്പായിട്ടും ഞങ്ങളുടെ സമരത്തിൻ്റെ തീച്ചുളയിലാണ്. ഇനി ശക്തമായ സമരങ്ങളിലേക്ക് പോകും. ഇത് ഇത് നമ്മൾ ഒക്ടോബർ ഒന്ന് മുതൽ നമ്മൾ തുടങ്ങിയിട്ടുള്ള സമരപരിപാടികളാണ്. റീഫയലിംഗ്, L I C റീഫയലിങ്ങിന് ശേഷം വന്നിട്ടുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ കമ്മീഷൻ നിര തീരെ വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വന്നിട്ടുള്ള ടാക്സ് ഉണ്ടല്ലോ, നമ്മുടെ ജി എസ് ടി ഇതിനകത്തുനിന്ന് ഒഴിവാക്കി തരണം. അതുപോലെ തന്നെ നമ്മളെ മെച്യൂരിറ്റി ഹയർ വലിയ പ്രീമിയം ഒക്കെ മേടിക്കുന്ന വരുന്നത് മെച്യൂരിറ്റിക്കും നേരത്തെ നമ്മൾ ടാക്സ് ഒഴിവാക്കിയിരുന്നു, ഇപ്പോൾ അതും ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജി എസ് ടി ഒഴിവാക്കണം എന്നുള്ളത് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കൺസേൺ ആണ്. അങ്ങനെ നിരവധി നിരവധി അനവധി പ്രശ്നങ്ങളാണ്.
പാർലമെന്റിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ആളെ?
പാർലമെൻറ്റിലെ നിരവധി ജോൺ ബ്രിട്ടാസിനെ കണ്ടിട്ടുണ്ട്, നമ്മുടെ എം പി റഹീം, അങ്ങനെ ശശി തരൂർ തുടങ്ങിയ പ്രബലരായ എം പിമാരെ കണ്ടിട്ടുണ്ട്. എല്ലാ എം പിമാർക്കും, ഇന്ത്യയിൽ മൊത്തത്തിലുള്ള എം പിമാർക്കും ഞങ്ങൾ ഒപ്പ് അവർക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. ഈ പ്രശ്നം പാർലമെൻറ്റിൽ റൈസ് ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാവരും അഡ്വൈസ് ചെയ്തിട്ടുണ്ട്. അവർ കൃത്യമായിട്ട് ഇത് പാർലമെൻറ്റിൽ അഡ്വ ഇത് റൈസ് ചെയ്യുമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ, കാരണം ഇതൊരു ഒരു ചെറിയൊരു സംരംഭമല്ല, ഇന്ത്യയിലെ തന്നെ സാമ്പത്തിക മേഖലയെ നിയന്ത്രിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് L I C. L I C സംബന്ധിച്ചിടത്തോളം ഇത് ഇത് തകരുമ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി തന്നെ തകരും എന്നുള്ളത് ആശങ്കയുണ്ട്. മാത്രമല്ല ഏജന്റുമാരെ സംബന്ധിച്ചിടത്തോളം ഇനി മറ്റൊരു മേഖലകളിലും പോയിട്ട് തൊഴിലെടുക്കാൻ കഴിയത്തില്ല. ഈ രംഗമെന്ന് പറയുന്നത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. അതുകൊണ്ട് ഇത് നിലനിൽക്കുക എന്നുള്ളത് ഏജന്റുമാരുടെ മാത്രമല്ല ഇന്ത്യയുടെ ആവശ്യമാണ് എന്നാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം.
ആവശ്യങ്ങൾ അംഗീകരിക്കുന്നവരെ സമരം തുടരും എന്നാണ് എൽ I C ഏജന്റുമാർ ഇപ്പോൾ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിജിത് ഊർക്കടവിനൊപ്പം reporter Joyce Daniel, in reporter, Delhi.